ഷാജി.എൻ കരുൺ കേരള സംസ്ഥാന ഷോർട്ട് ഫിലിം ഫെസ്റ്റ് kanhangad സമാപിച്ചു. ഫെസ്റ്റ് ജൂറി ചെയർമാൻ കൂടിയായ പ്രശസ്ത മലയാള സിനിമാ സംവിധായകൻ രാജസേനൻ ഉദ്ഘാടനം ചെയ്ത് അവാർഡുകൾ പ്രഖ്യാപിച്ചു.
kasargod സിനിമാ അസോസിയേഷനും ബിഗ് മാൾ റെസിഡൻസിയും ചേർന്നൊരുക്കിയ ഷാജി.എൻ കരുൺ കേരള സംസ്ഥാന ഷോർട്ട് ഫിലിം ടെസ്റ്റ് kanhangad big മാളിൽ സമാപിച്ചു. ഫെസ്റ്റ് ജൂറി ചെയർമാൻ കൂടിയായ പ്രശസ്ത മലയാള സിനിമാ സംവിധായകൻ രാജസേനൻ ഉദ്ഘാടനം നടത്തി അവാർഡുകൾ പ്രഖ്യാപിച്ചു.
അക്കാഡമിയിലിരിക്കുമ്പോഴും കെ എസ് എഫ് ഡി സിയിലിരിക്കുമ്പോഴും ഒക്കെ ആ സൗഹൃദം വളർന്ന് എവിടെ വെച്ച് കണ്ടാലും ഒരു രണ്ട് മിനിറ്റ് സംസാരിക്കുന്ന രണ്ട് സുഹൃത്തുക്കളായി മാറി. തീർച്ചയായിട്ടും kasargodലെ കലാകാരന്മാർക്ക് ഇത്രയും വലിയൊരു ചലച്ചിത്രകാരൻ്റെ പേരിൽ ഇതുപോലൊരു വലിയ പ്രസ്ഥാനം കെട്ടി ഉയർത്താൻ കഴിഞ്ഞു എന്ന് പറയുന്നത് തന്നെ അഭിനന്ദനാർഹമാണ്, ഒരു സംശയമില്ല. ഉദ്ഘാടനം എന്ന ആ കർമ്മം നിർവഹിച്ചുകൊണ്ട് അതിനേക്കാൾ വലിയൊരു കർത്തവ്യം എനിക്കുണ്ട്, അതിലേക്ക് കടക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഷാജി.എൻ കരുൺ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഈ സന്ധ്യ, ഈ ഉത്സവം നിങ്ങളുടെയൊക്കെ അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. ഏകദേശം അൻപത്തിയഞ്ച് അല്ലേ, അമ്പത്തൊൻപതോളം സിനിമകളാണ് ഈ മത്സരത്തിന് അയച്ചിരുന്നത്. മത്സരം എന്ന വാക്ക് പോലും ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് മത്സരിച്ച് ജയിക്കേണ്ട ഒരു കാര്യമാണോ എന്ന് ചോദിച്ചാലല്ല. ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് അത് ഞാനിപ്പോ ഇപ്പൊ എടുക്കുന്ന സിനിമയും ആറുമാസം കഴിഞ്ഞെടുക്കുന്ന സിനിമയും തമ്മിലൊരു ബന്ധം ഉണ്ടാവില്ല. അപ്പൊ പിന്നെ നമ്മൾ ആരോടാണ് മത്സരിക്കേണ്ടത്? നമുക്ക് നമ്മളോട് പോലും മത്സരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അൻപത്തൊമ്പത് സിനിമകളുടെ എൻട്രി, അതില് പ്രസാദ് യാദവിൻ്റെയൊക്കെ മേൽനോട്ടത്തിൽ ഏകദേശം പത്തോളം സിനിമകളാണ് എൻ്റെ മുമ്പിലേക്ക് വരുന്നത്.
മൺസൂർ ഹോസ്പിറ്റൽ ഡയറക്ടർ ഖാലിദ് സി പാലക്കി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സിനിമാ താരം സിബി തോമസ് വിശിഷ്ടാതിഥിയായിരുന്നു. G H S S Hosdurg principal doctor A V Suresh Babu ഷാജി.എൻ കരുണിനെ അനുസ്മരിച്ച് പ്രഭാഷണം നടത്തി. Girija jewellery manager Shan, S C D C chairman Steny Joy എന്നിവർ സംസാരിച്ചു. ജന്മദേശം പത്രാധിപർ ശ്രീ manual Kurichithanam, merchant association secretary Shri Aishwarya Kumaran, Kasaragod cinemas ഭാരവാഹികളായ പ്രസാദ് യാദവ്, സുമേഷ് നാരായണൻ, വിനോദ് കണ്ണോൽ എന്നിവർ സംസാരിച്ചു. സംവിധായകൻ ചന്ദ്രൻ കാരാളിയെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ മറിമായം ഫെയിം റിയാസ് പങ്കെടുത്തു. തിരഞ്ഞെടുക്കപ്പെട്ട പത്ത് ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു. Kasaragod cinemas association general secretary Ranji Raj Karinthalam സ്വാഗതവും ട്രഷറർ നിശാന്ത് തലയെടുക്കം നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.